20-ാം നൂറ്റാണ്ട് കണ്ട അഗ്രേസരരായ പണ്ഡിത വിസ്മയം. ഒരു കാലത്ത് കേരള ജനതയുടെ അവസാന വാക്ക്. കേരളത്തിലെ പണ്ഡിത നിരക്ക് ഖുതുബിയോർ അലങ്കാരമായിരുന്നു, അവലംബമായിരുന്നു. ജ്യോതിസ്സും തേജസ്സും ഗാംഭീര്യവും പ്രൗഢിയും സ്ഫുരിച്ചു നിൽക്കുന്ന മുഖം. പണ്ഡിതന്മാർ പോലും മുന്നിലെത്തിയാൽ ഭയന്ന് വിറച്ച് പോകുന്ന ഘനഗാംഭീര്യം. നല്ല ആകാരസൗഷ്ഠവം, ചിട്ടയുള്ള ജീവിതം, അലക്കിത്തേച്ച വസ്ത്രവിധാനം, ചോദ്യമോ പ്രതികരണമോ ആയി സ്വതസിദ്ധമായ മുഴക്കം. ആ മുഖത്തിനും ഭാവത്തിനും സംസാരത്തിനും അള്ളാഹു കനിഞ്ഞ ഹൈബത്ത് വല്ലാത്തത് തന്നെ. ഋജുവായ ജീവിതം, വളവും തിരിവുമില്ലാത്ത നടത്തം, നേരെ ചൊവ്വേ വളയാതെയുള്ള ഇരുത്തം, ഇങ്ങനെ ഖുതുബിയോരുടേതായി പറഞ്ഞും വായിച്ചും അറിഞ്ഞ വ്യക്തിത്വവിശേഷങ്ങൾ പലതുമുണ്ട്. 1887 ഹിജ്റ 1299 മലപ്പുറം ജില്ലയിലെ കൊടുവായൂർ ചെപ്പ്യാലം എന്ന ഗ്രാമത്തിൽ, അതായത് AR Nagar പഞ്ചായത്തിൽ ചെറുച്ചാലിൽ അഹമ്മദ് എന്നവരുടെ മകനായാണ് ജനനം. ചെറുപ്പത്തിൽ തന്നെ പിതാവ് മരണപ്പെടുകയും പെരുവള്ളൂർക്കാരിയായ മാതാവ് മറ്റൊരാൾക്ക് വിവാഹിതയാവുകയും ചെയ്തതോടെ മാതാപിതാക്കളുടെ രക്ഷാശിക്ഷണത്തിൽ വളരാൻ ഭാഗ്യം നഷ്ടപ്പെട്ട ഷെയ്ഖുന തന്റെ പിതൃവ്യൻ കുഞ്ഞുമൊയ്തീൻ മുസ്ലിയാരുടെ സംരക്ഷണത്തിലാണ് വളർന്നത്. തിരൂരിനടുത്ത മാണിയം തറയിൽ പിതൃവ്യനിൽ നിന്നും തന്നെയാണ് ഖുർആൻ പഠനവും നഹ്വിന്റെ പ്രാഥമികാഭ്യാസവും സ്വീകരിച്ചത്. പിന്നീട് ഷെയ്ഖുന സ്വദഖത്തുള്ള ഉസ്താദിന്റെ പിതാവും പ്രഗത്ഭ പണ്ഡിതനുമായ കരിമ്പനക്കൽ പോക്കർ മുസ്ലിയാരിൽ നിന്നാണ് അൽഫിയ, ഫത്ഹുൽ മുഈൻ എന്നിവ ഓതിയത്. പെരിങ്ങാടിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ചാലിലകത്തോരുടെ മുമ്പിലേക്ക് തന്റെ സ്വന്തം മകൾക്ക് വരനെ തേടി എത്തിയതാണ് മൗലാന ചാലിലകത്തോരുടെ ഇഷ്ടക്കാരനും ചൊക്ലി സ്വദേശിയുമായ ധനാഢ്യൻ. ചാലിലകത്തോർ മൊഴിഞ്ഞു, നിങ്ങളെന്തിനു വിഷമിക്കണം? ഇവിടെ പഠിക്കുന്ന മുസ്ലിയാന്മാരിൽ നിങ്ങൾക്കിഷ്ടമുള്ളയാളെ ഞാൻ വരനായിത്തരാം. തമാശയാണ് ഇത് പറഞ്ഞതെന്ന് ചൊക്ലിക്കാരൻ വിചാരിച്ചെങ്കിലും അതൊരവസരമായി കണ്ടു. അദ്ദേഹം പള്ളിയുടെ മുകളിൽ കയറി വിദ്യാർത്ഥികൾക്കിടയിൽ സൂക്ഷ്മ നിരീക്ഷണം നടത്തി.
അതാ അവിടെയൊരു ഭാഗത്ത് തർക്കശാസ്ത്രത്തിലെ ഖുതുബി എന്ന ഗ്രന്ഥം ഓതിക്കൊണ്ടിരിക്കുന്ന ഒരു മുത്തഅല്ലിമിൽ അദ്ദേഹത്തിന്റെ കാഴ്ച പതിഞ്ഞു. കണ്ട കാഴ്ചയിൽ തന്നെ നന്നായി ബോധിച്ചു. മുകളിൽ നിന്നിറങ്ങി വന്ന് മൗലാനയോട് പറഞ്ഞു, ആ കുത്തുബിയോതുന്ന മൗലിയാരെയാണ് എനിക്ക് പുതിയാപ്പിളയായി വേണ്ടത്. ജീവിത സന്ധാരണത്തിനു മാർഗമില്ലാത്ത, ഉടുതുണിക്കു മറുതുണിയില്ലാത്ത ചെറുചാലിൽ മുഹമ്മദെന്ന തന്റെ വിദ്യാർത്ഥിയെ മകൾക്ക് വരനായി തെരഞ്ഞെടുത്ത സുഹൃത്തിന്റെ മുമ്പിൽ ചാലിലകത്ത് കുഞ്ഞഹമ്മദാജി കാര്യം വിവരിച്ചു. പക്ഷേ ആഗതന്റെ ആഗ്രഹം ആ വിവാഹം തന്നെ നടക്കണമെന്ന് തന്നെയായിരുന്നു. ചാലിലകത്തോർ സമ്മതം മൂളി. വിവാഹം നടന്നു. പുതിയാപ്പിളക്ക് ഖുതുബി എന്ന പേര് വീണു. അതെ, അങ്ങനെയാണ് ചെറുചാലിൽ അഹമ്മദ് മുസ്ലിയാർ എന്ന മഹാപണ്ഡിതൻ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ എന്ന് പേര് വീണത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണം മുതൽ സംഘടനയുടെ മുഖ്യ ഉപദേഷ്ടാക്കളിലൊരാളായിരുന്നു ശൈഖുന. 1966 ജനുവരി 28-ന് ഹിജ്റ 1385 ശവ്വാൽ 6-നാണ് ശൈഖുന വഫാത്തായത്. കേരളത്തിൽ അന്ന് ബന്ദായിരുന്നുവെങ്കിലും ആബാലവൃദ്ധം ജനങ്ങളും നേതാക്കളും ഉലമാക്കളും സാദാത്തും അന്ന് ചൊക്ലിയിലുള്ള വസതിയിലെത്തി. ചൊക്ലി മാഹി റോഡിൽ സ്വന്തമായി നിർമ്മിച്ച പള്ളിയുടെ സമീപത്താണ് അന്ത്യവിശ്രമം. ഇഹലോകവാസം വെടിഞ്ഞ് അരനൂറ്റാണ്ട് പിന്നിട്ടിട്ടും മഹാൻ ഉപയോഗിച്ച മുക്കാൽ നൂറ്റാണ്ടോളം പഴക്കമേറിയ മഞ്ചലും റാന്തൽ വിളക്കും അനർഘങ്ങളായ 100-ലധികം കിതാബുകളും അനവധി മസ്ലഹത്തുകൾക്ക് സാക്ഷ്യം വഹിച്ച കോടതി സമാനമായ ഭവനവും ഇന്നും കഥ പറയുകയാണ്. കഴിഞ്ഞുപോയ ഒരു നൂറ്റാണ്ടിന്റെ കോരിത്തരിപ്പിക്കുന്ന ചരിത്രകഥ. മഹാനുഭാവന്റെ കൂടെ അള്ളാഹു നമ്മെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ.